സർ, അങ്ങനെ ഊഹാപോഹങ്ങൾക്ക് ഊഹാപോഹങ്ങൾക്കൊക്കെ വിട നൽകിക്കൊണ്ട് നമ്മുടെ P V Anvar U D എഫിലേക്ക് തന്നെ എത്തുകയാണ്. ഇരു കയ്യും നീട്ടി U D F P V അൻവറിനെ സ്വീകരിക്കുന്നു. P V Anvar U D എഫിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെ അടിമുടി മാറ്റങ്ങളാണ് യു ഡി എഫിന് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് എന്റെ ആദ്യത്തെ ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ പിണറായി വിജയൻ വിസമ്മതിക്കുകയാണ്, അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താതിരിക്കുക എന്നുള്ളതാണ് പിണറായി വിജയന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവർ നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു വിഷയം ചൂണ്ടിക്കാണിച്ച് എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനമെടുക്കണം, അതൊന്ന് സ്പീഡപ്പ് ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു. ഈ ഈ രണ്ട് വിഷയങ്ങളിലും പി വി അൻവർ രണ്ടും കൽപ്പിച്ചു നീങ്ങുമ്പോൾ എന്താണ് നമ്മുടെ വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ കേരളത്തിന്റെ അവസ്ഥ?
വളരെ കൗതുകകരമായ ചോദ്യമാണ്. അത് ഈ പറഞ്ഞതുപോലെയാണ് P V Anvar U D എഫിലേക്ക് വരുന്നു, തിരികെ വരുന്നു. അദ്ദേഹം ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട്, പ്രത്യേകിച്ച് പിന്നെ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ തന്നെ മത്സരിച്ച് ജയിച്ച ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് പാർട്ടി ചിഹ്നം കൊടുത്തില്ല, ഒന്നും ഉപയോഗിച്ചിരുന്നില്ലെങ്കിൽ പോലും വളരെയേറെ സ്വാധീനമുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം നിലമ്പൂരിൽ. അത് രണ്ട് കാര്യങ്ങളാണ്. ജനസമ്മതി അദ്ദേഹത്തിനുണ്ട്, അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു വലിയ പണക്കാരനും കൂടിയാണ്. അപ്പൊ അത്തരത്തിലുള്ള സാമുദായിക സാമ്പത്തിക ശക്തിയായ ഒരു രാഷ്ട്രീയക്കാരനാണ് പി വി അൻവർ. നമ്മുടെ കർണാടകത്തിലെ ഡി കെ ശിവകുമാറിനെ പോലെ തന്നെ അദ്ദേഹം പെട്ടെന്ന് സി പി എമ്മുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പിന്നെ തടയണ, വയനാട്ടിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു പാർക്ക് തടയണ ഇഷ്യൂ വളരെ കത്തി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അത് എത്രയോ കോടതി ഉത്തരവുകൾ, നമ്മൾ കോടതി ഉത്തരവുകളെടുത്ത് പരിശോധിച്ച് നോക്കണം. പി വി അൻവറിന്റെ തടയണ, പാർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് വളരെ ലൈവാണ്, ഇപ്പോഴും ലൈവ് തന്നെയാണ്. കേരള ഹൈക്കോടതിയിൽ തന്നെ എത്ര ഉത്തരവുകളുണ്ട്, അത് പൊളിക്കണം, ആ വെള്ളം അങ്ങനെ കെട്ടി നിർത്തരുത്, ആളുകൾക്ക് കുടിവെള്ളം കിട്ടേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉത്തരവുകളൊക്കെ നിലവിലേക്കുണ്ട്. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇന്നും ആ പാർക്കും ആ തടയണയും എല്ലാം അവിടെ തന്നെ തുടരുകയാണ്. ഒരു പക്ഷെങ്കില് ഇനിയും അത്തരം അതിനകത്ത് എന്തെങ്കിലും ഒരു ഫൈനൽ നടപടി ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയമോ അല്ലെങ്കിൽ അതിൽ നിന്നുള്ളൊരു തിരിച്ചറിവ് വല്ലതും ആയിരിക്കാം പി വി അൻവറെ സി പി എമ്മിനെതിരെ തിരിക്കാനുള്ള കാരണം. പെട്ടെന്നൊരു ദിവസം മലപ്പുറം എസ് പി ഓഫീസിൽ ചെന്ന് സമരം ചെയ്യുന്നു, അദ്ദേഹം അവിടെ കുത്തിയിരിക്കുന്നു. അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറെ നടപടികളിൽ കൂടാണ് അൻവർ തുടങ്ങി വെക്കുന്നത്. അതിനുശേഷമാണ് ഈ A D G P M R Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതും പോരാഞ്ഞ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയാണ്.
ശശിയാണ് ഈ കുഴപ്പത്തിന് മുഴുവൻ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അടുത്തത് വന്നത്. ആ സമയം വരെയൊക്കെ മുഖ്യമന്ത്രി ഇങ്ങനെ എന്റെ പിതൃതുല്യൻ പിതൃതുല്യൻ പിതാവാണെന്നൊക്കെ ഉള്ളൊരു സ്നേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ അൻവർ മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം സംസാരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം, കേരള രാഷ്ട്രീയത്തിലെ ഇന്ന് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നേതാവാണ്, എന്തിനും അധിക എന്തിനും ശേഷിയുള്ള നേതാവാണ് ശ്രീ പിണറായി വിജയൻ. പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി, പോലീസും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് എന്തും ചെയ്യാം. A D G P Ajith Kumar, ഇവരാരും കേരള രാഷ്ട്രീയത്തിലെ അങ്ങനെ നിസ്സാരക്കാരല്ല. ഇങ്ങനെയുള്ള പവർഫുൾ എലമെന്റ്സിനെതിരെ അതിശക്തമായ ഭാഷയിൽ ആരോപണങ്ങൾ ഉന്നയിക്കാനും സംസാരിക്കാനും അൻവർ മുതിർന്നത് ഒരു പക്ഷെങ്കിൽ അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമായിരിക്കാം. അങ്ങനെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പിന്നെ അവിടെ നിന്ന് ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് മാറുന്നത്. മാറിയ ശേഷം പിന്നെ സ്വാഭാവികമായിട്ട് ഒന്ന് രണ്ട് ചെറിയ പാർട്ടികളൊക്കെ ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചു. അങ്ങനെ ഒന്നും കാര്യമായ ക്ലിക്ക് ചെയ്തില്ല. പിന്നീടാണ് അദ്ദേഹത്തിന് മനസ്സിലായത് അദ്ദേഹത്തിന്റെ അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരൻ കൂടെ തന്നെയായിരുന്നല്ലോ, വീണ്ടും തന്റെ പഴയ തട്ടകമായ കോൺഗ്രസിലേക്കൊക്കെ തന്നെ മടങ്ങിപ്പോകാം, യു ഡി എഫിലേക്ക് മടങ്ങിപ്പോകാമെന്ന് തീരുമാനിച്ചു. പക്ഷെ അപ്പോൾ യു ഡി എഫ് നേതാക്കന്മാരുടെ ഒരു ആശങ്കയുണ്ടായി. കാരണം പിണറായി വിജയനെയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും ഇത്രയേറെ ആക്രമിക്കാൻ കഴിവുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നാളെ യു ഡി എഫിൽ വന്നു കഴിഞ്ഞാൽ, നമ്മൾ അങ്ങനെ കരുതണമല്ലോ, അങ്ങനെ യു ഡി എഫിൽ വന്നു കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം എന്തും പറയും. അത് വെറുതെ പറയുകയല്ല, കുറെയൊക്കെ അദ്ദേഹം തെളിവുണ്ടായിരുന്നു. നിയമസഭയിൽ അന്ന് ആരോപണം ഉന്നയിച്ച് സതീശനെതിരെ ഉന്നയിച്ച പോലെ അല്ല എ ഡി ജി പിക്കെതിരെ വന്നു. അപ്പൊ അത്തരത്തിലുള്ള ആരോപണം എന്തും പറയാൻ ഒരു ഇതില്ലാത്ത ഒരാള്, രാഷ്ട്രീയത്തിൽ അങ്ങനെ സംസാരിക്കാൻ കഴി ഉള്ള ഒരാ കഴിയുന്ന ഒരാള് എന്നുള്ള മട്ടില് അൻവറിനെ എടുക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ സംശയമുണ്ടായി. പക്ഷേ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിലെ അതിസമ്പന്നനായ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ദക്ഷിണാഫ്രിക്കയിലെ ഈ നമ്മുടെ സ്വർണം സ്വർണം വിളയുന്ന രാജ്യമാണല്ലോ അവിടെ ഏറ്റവും കൂടുതൽ, ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ്. അവിടെ ബിസിനസ് ഉണ്ട് അദ്ദേഹത്തിന്. എന്താണ് അദ്ദേഹത്തിന്റെ ബിസിനസ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇടക്കാലത്ത് കുറച്ചു കാലങ്ങളിൽ അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകും. അവിടുത്തെ ഖനികളിൽ വല്ല സ്വർണത്തിന്റെ ഏർപ്പാടുകളാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട് എനിക്ക് അവിടെ ബിസിനസ് ബന്ധങ്ങളുണ്ടെന്ന്. അപ്പൊ അത്തരത്തിലുള്ള ശക്തമായ ബിസിനസ് ബന്ധങ്ങളും സാമ്പത്തികമായിട്ട് ഒന്നും വേണ്ട, അദ്ദേഹത്തിനൊന്നും വേണ്ട, പിന്നെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഡി കെ ശിവകുമാർ കർണാടക നിയന്ത്രിക്കുന്നത് പോലെ ഈ കഴിയാനുള്ള കഴിവുള്ള ആളാണ്. അതോടൊപ്പം തന്നെയാണ് അദ്ദേഹത്തിന് ഒരു സാമുദായിക കളറ് വന്നിട്ടുണ്ട്. സാമുദായിക കളറ് സ്വാഭാവികമാണ്, അതിനകത്ത് ഉണ്ടാകും. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയില് നിലമ്പൂരിലെ ഈ ആര്യാടൻ മുഹമ്മദിന്റെ ആര്യാടൻ മുഹമ്മദിന്റെ ഒരു വലിയ അപ്രമാദിത്വം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അദ്ദേഹം വളരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെതിരെ പോലും സംസാരിച്ചാൽ പോലും അദ്ദേഹത്തിന് അവിടെ അദ്ദേഹം ജയിക്കുമായിരുന്നു അവിടെ. അങ്ങനത്തെ ഒരു വലിയ നേതാവായിരുന്നു ഈ ആര്യാടൻ. ആര്യാടന്റെ തട്ടകം എന്നൊക്കെ തന്നെ നമുക്ക് പറയാം. ആ തട്ടകമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്.
അവിടെ പിന്നെ യു ഡി എഫിലാണ് സാധ്യത. യു ഡി എഫിൽ വന്നു കഴിഞ്ഞാലും തനിക്ക് ജയിക്കാൻ കഴിയും എന്നുള്ള ഒരു ധാരണയിലായിരിക്കും യു ഡി എഫ് നേതാക്കളുമായിട്ട് സംസാരിച്ചത് അദ്ദേഹം. അവസാനം പാണക്കാടാണ്. പാണക്കാട്ട് തങ്ങൾ ആദ്യം യു ഡി എഫിന്റെ സതി വി ഡി സതീശൻ പിന്നെ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണത്തിന്റെ പേരിൽ അൻവറിനെതിരെ നോ പറഞ്ഞെങ്കിലും പാണക്കാട് തങ്ങള് ഒരു പക്ഷേ മുസ്ലിം ലീഗിന്റെ മറ്റ് നേതാക്കന്മാർ വഴി ആ റൂട്ട് അദ്ദേഹം പതുക്കെ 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 തെളിച്ചെടുക്കുകയായിരുന്നു. തെളിച്ചെടുത്ത ശേഷമാണ് ഏതാണ്ട് ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം, എം എൽ എ സ്ഥാനം രാജിവെക്കുന്നു, അതിനുശേഷം ഉപതെരഞ്ഞെടുപ്പിന്റേതായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത്. ഈ ഉപതെരഞ്ഞെടുപ്പ് ശരിക്കും ജയിക്കേണ്ടത്, മുമ്പേ അഖിലേഷ് ചോദിച്ച രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം അവിടെയാണ് കിടക്കുന്നത്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനും അവിടെ ജയിക്കേണ്ട ആവശ്യം പി വി അൻവറിനാണ്, വേറെ ആർക്കും ആവശ്യമില്ല. കാരണം പിണറായി വിജയനും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ്, അവർക്കിപ്പോ തന്നെ നൂറോളം അല്ലേ, തൊണ്ണൂറ്റൊമ്പത് നൂറ് സീറ്റ് അവിടെ ഇരിപ്പുണ്ട്. അവർക്കിനി നിലമ്പൂര് ജയിച്ചാൽ എന്താ, തോറ്റാൽ എന്താ, അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു കാര്യമേ അല്ല. അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ എന്താ, ഇല്ലെങ്കിൽ എന്താ, അവർക്ക് പ്രശ്നമല്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തന്നെയാണ്. അവർക്കിനിയിപ്പോ ഈ മിനിമം സമയം എത്ര, ഒന്നര വർഷത്തിനധികം താഴെ സമയമേ ഉള്ളൂ. അവിടെ നിലമ്പൂരിൽ ഒരു മത്സരം നടക്കേണ്ട കാര്യം അവർക്കില്ല. പക്ഷെ നിലമ്പൂരിൽ തന്റെ കരുത്ത് കാണിക്കേണ്ട ഉത്തരവാദിത്തം പി വി അൻവറിനാണ്. അപ്പൊ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ട ആവശ്യവും പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളമാണ് ആവശ്യം വരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം കോടതിയിലേക്ക് പോയത്. പിണറായി വിജയൻ ഈ കേസിനെ ഇതിന്റെ പിന്നെ വോട്ടർ പട്ടിക അത് ഇതെന്നൊക്കെ പറഞ്ഞൊക്കെ സംസ്ഥാനം പിന്നെ രാഷ്ട്രീയപരമായിട്ട് ചില നീക്കുപോക്കുകൾ നടത്തുകയാണ്, ഉപതെരഞ്ഞെടുപ്പ് വൈകിക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുന്നതിന്റെ കാരണം അതാണ്. അവിടെ ജയിക്കേണ്ട ആവശ്യം ഇദ്ദേഹത്തിന് തന്നെയാണ്. പിന്നെ മുന്നണിയിലേക്ക് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നമ്മുടെ യു ഡി എഫിന്റെ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നതുപോലെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കെ കരുണാകരനാണ് ഈ യു ഡി എഫിനെ ഒരു മുന്നണി സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ നേരിടണമെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പമല്ല. അതിനു വേണ്ടിയിട്ട് കോൺഗ്രസ് ഒറ്റയ്ക്ക് നിന്നാൽ സാധ്യമല്ല എന്നുള്ള അടിസ്ഥാന ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ കെ കരുണാകരനാണ് ഈ മുന്നണികൾക്ക് കേരളത്തിൽ രൂപം കൊടുത്തത്. അദ്ദേഹം ചില സമുദായങ്ങളെ, റോമൻ കത്തോലിക്ക സമുദായത്തിന് വേണ്ടി കെ എം മാണിയെ, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ എടുത്തു. യാക്കോബായ സമുദായത്തിന്റെ സ്വാധീനത്തിന് വേണ്ടിയിട്ട് ശ്രീ ടി എം ജേക്കബിനെ എടുത്തു. അങ്ങനെ ഉള്ള കാര്യങ്ങൾ. പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവരുടെ എന്നും അവരുടെ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് പോലെ അവരുടെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ മലബാറിലും മധ്യ തിരുവിതാംകൂറിലും പിന്നെ ഭാഗികമായിട്ട് N S S S N D പിയെ രണ്ട് തട്ടിലായിട്ട് നിർത്തുക. അതെന്നും അങ്ങനെ തന്നെയാണ്. ആ പൊളിറ്റിക്സ് അങ്ങനെയാണ്. തിരുവിതാംകൂറിലെ രാഷ്ട്രീയം ഇങ്ങോട്ട് കടന്നു കഴിയുമ്പോൾ S N D P N S എസിന് രണ്ട് തട്ടിലാക്കുക. ഇടയ്ക്ക് അവരൊന്ന് നിൽക്കാൻ നോക്കിയായിരുന്നു. അത് ആ മുന്നണിയെ പൊളിച്ചു കൊടുത്തത് ഉമ്മൻചാണ്ടിയായിരുന്നു. ഉമ്മൻചാണ്ടിയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശനും ജി സുകുമാരൻ നായരും കൂടെ ഉള്ള ആ ഹിന്ദു മുന്നണി യോജിപ്പിനെ തകർത്ത് കളഞ്ഞു. കാരണം എന്തെങ്കിലും അവർക്ക് നിലനിൽപ്പുള്ളായിരുന്നത് അത് അവരുടെ രാഷ്ട്രീയമാണ്, ഞാൻ നമുക്ക് കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെയുള്ള മുന്നണി സംവിധാനം ഉണ്ടാക്കിയത് ശ്രീ കെ കരുണാകരനാണ്. അദ്ദേഹമാണ് അതിന്റെ ഒരു ശില്പി എന്ന് പറയുന്നത്. അവിടത്തേക്കാണ് ഈ പക്ഷേ അവിടൊക്കെ വരുമ്പോഴേ കരുണാകരൻ എടുക്കുമ്പോൾ റോമൻ കത്തോലിക്ക സമുദായം, കേരള കോൺഗ്രസ് മാണി എടുക്കുമ്പോൾ ആർ സി എ, കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ക്രിസ്ത്യൻ സമുദായമായ റോമൻ കാത്തലിക്സിനെയാണ് എടുത്തത്.
ടി എം ജേക്കബിൻ്റെത് പിറവം, എറണാകുളം ജില്ലയിലെ ഏറ്റവും സ്വാധീനമുള്ള യാക്കോബായ സമുദായത്തെയാണ് കരുണാകരൻ മുന്നണിയിലെടുത്തത്. പക്ഷെ അൻവറിനെ എടുക്കുമ്പോ എന്താണ്? അൻവറിനെ എടുക്കുമ്പോൾ പണം മാത്രമേ ഉള്ളൂ, പണം മാത്രമാണ്. സമുദായ സ്വാധീനം ഒരു പരിധി വരെ നിലമ്പൂരിലൊക്കെ ഉണ്ടെന്നുള്ളതല്ലാതെ അവിടെ പാണക്കാട് തങ്ങൾ നിൽക്കുന്നിടത്തോളം മുസ്ലിം വോട്ടൊന്നും അൻവറിനെ അങ്ങനെ സ്വാധീനിക്കാൻ പറ്റുകയില്ല. പണമാണ്. ഒറ്റയ്ക്ക് ഒരു തെരഞ്ഞെടുപ്പോ മറ്റെങ്കിലും സംസ്ഥാന തെരഞ്ഞെടുപ്പോ വരെ നേരിടത്തക്ക സാമ്പത്തിക ശക്തിയുള്ള ആളാണ് ശ്രീ പി വി അൻവർ. അതുകൊണ്ട് നിലമ്പൂരിൽ ജയിക്കേണ്ട ആവശ്യം, തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ആവശ്യം പി വി അൻവറിന് മാത്രമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം ഫൈറ്റുകൾക്ക് പോകുന്നത്. അത് ഈ തരത്തിലുള്ള ആരോപണങ്ങളും ഉന്നയിക്കുന്നതിന്റെ കാര്യവും കോടതിയൊക്കെ സമീപിച്ച് വെക്കുന്നതിന്റെ കാര്യവും അത് തന്നെയാണ്.
യെസ്, എന്തായാലും P V Anvar U D എഫിലേക്ക് എത്തുമ്പോൾ, യു ഡി എഫ് തിരികെ പി വി അൻവറിനെ എടുക്കുമ്പോൾ ഇനി യു ഡി എഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ അൻവറിന് വേണ്ട ഒരു പരിഗണന യു ഡി എഫ് നൽകുമോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. രണ്ടാമത്തെ വിഷയം കോടതിയെ അൻവർ സമീപിച്ചതാണ്. ഇതിപ്പോ സാർ പറഞ്ഞതുപോലെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ളത് ഇന്ന് കേരളത്തിൽ മറ്റേത് രാഷ്ട്രീയ പാർട്ടിയെക്കാളും രാഷ്ട്രീയ നേതാവിനേക്കാളും പ്രവർത്തകനേക്കാളും ഒക്കെ അത് പി വി അൻവറിന്റെ ആവശ്യമാണ് എന്നതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you sir.